നമസ്കാരം. പുണ്യ പുരാതനമായ ശാർക്കര മൈതാനിയിൽ നിന്നുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന്, കുംഭം ഒന്ന്, രാവിലെ പത്ത് പതിനഞ്ചിന് ശാർക്കര മൈതാനിയിൽ പൊങ്കാല മഹോത്സവം നടക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയാണ്. ധാരാളം ഭക്തജനങ്ങൾ കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ തന്നെ ആലപ്പുഴ പല ജില്ലകളിൽ നിന്നും വന്നെത്തിച്ചേർന്നിട്ടുണ്ട്. പ്രദേശവാസികൾ തന്നെയാണ് ഏറ്റവും കൂടുതലെന്ന് പറയാം. ഇന്ന് പൂർവാധികം ഭംഗിയായി ഈ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ വളരെ നല്ലൊരു അന്തരീക്ഷമാണ്. പൊങ്കാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ, വെള്ളം, അതേപോലെ തന്നെ അടുപ്പ് എല്ലാം വളരെ വിശാലമായി ക്ഷേത്ര മൈതാനിയിൽ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ഷേത്ര മൈതാനിയുടെ പല ഭാഗത്തും പല സ്ഥലത്തും ധാരാ ധാരാളം അന്നദാനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശുദ്ധജല വിതരണം, ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും ഒന്ന് രണ്ട് വരി നിൽക്കുന്നത് കാണാം ക്ഷേത്രത്തിന് പരിസരത്തുള്ള സ്ഥലങ്ങളിൽ. ഇപ്പോൾ കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ വന്ന ആൾക്കാർ ക്ഷേത്രത്തിൻ്റെ യാലിൻ്റെ ചുവട്ടിലും മറ്റുമൊക്കെ സ്ഥലം പിടിച്ച് പൊങ്കാല ഇടുന്നതിനെല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ പൊങ്കാല അടുപ്പിൽ തിരി തെളിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. ഈ പണ്ടാര അടപ്പിൽ ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തുള്ള പണ്ടാര അടുപ്പിൽ നിന്നുള്ള തീ ക്ഷേത്രതന്ത്രി എല്ലാ അടുപ്പുകളിലേക്കും പകരുന്നതാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്.
പിന്നെ ധാരാളം അനൗൺസ്മെൻറ്റുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ക്ഷേത്ര പരിസരത്ത് വന്നെത്തിച്ചേർന്ന ഭക്തജനങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം കളവ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒക്കെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പം പല സ്ഥലത്തും ആഹാരം വിതരണം ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലത്ത് ഇതെല്ലാം മോഷണം പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കളഞ്ഞു പോകാനോ സാധ്യത ഉള്ളതുകൊണ്ടാണ് അവർ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും പതിനായിരക്കണക്കിനെന്ന് പറയാം, ചിലപ്പോൾ അതിനും കൂടുതലായിരിക്കാം ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട് പൊങ്കാലയ്ക്കായി. പൊങ്കാലയുടെ സ്ഥലം അവർ പരിമിതിപ്പെടുത്തി. ഇപ്പോൾ ക്ഷേത്ര അങ്കണത്തിൽ ഉള്ള അടുപ്പെല്ലാം നിറഞ്ഞ് എല്ലാവരും സ്ഥലം പിടിച്ചതിനാൽ അവർ കമ്മിറ്റിക്കാർ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും നിങ്ങൾക്ക് പൊങ്കാല ഇടാവുന്നതെന്ന്. അപ്പോൾ അത്തരത്തിൽ റോഡിൻ്റെ ഇരു വശങ്ങളിലും പൊങ്കാലയിടുന്ന ആൾക്കാർ ശാർക്കര തൊട്ട് എരപ്പാല വഴി പോകുന്ന വഴിയിലും അതുപോലെ തന്നെ മറ്റ് വലിയകടയിലോട്ട് പോകുന്ന വഴിയിലും ഈ അതേപോലെ തന്നെ ഈ ബൈപ്പാസോട്ട് പോകുന്ന ബൈപ്പാസിലും പൊങ്കാല ഇടുന്നു. പിന്നെ പണ്ടാശാലയിലോട്ട് പോകുന്ന വഴിയിലും പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ ഈ പൊങ്കാല കഴിഞ്ഞ വർഷത്തേക്കാളും വളരെയധികം വിപുലമായ രീതിയിലാണ് ഈ വർഷം നടക്കുന്നത്. പൊങ്കാല കാണുന്നതിലേക്കും ഭക്തജനങ്ങൾ ധാരാളം എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പോലീസ് വളരെയധികം സെക്യൂരിറ്റി ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു സേന തന്നെയുണ്ട്, അഗ്നിശമന സേനയുണ്ട്, അതേപോലെ തന്നെ ഫയർ എഞ്ചിൻ മുതലായ സംഗതികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏത് നിമിഷം എന്ത് അത്യാഹിതത്തിനും വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായത്തിന് വേണ്ടിയിട്ടുള്ള വോളണ്ടിയേഴ്സ് എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആംബുലൻസ് അയ്യപ്പൻ നടയുടെ ഫ്രണ്ടിൽ ഉണ്ട്. ഭാഗ്യവശാൽ ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് ഇതുവരെ ഏതൊരു മോശമായ ഒരു വാർത്ത, അതായത് അപകടം പറ്റുന്നതായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടില്ല. ഇതുവരേക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ വെയിൽ കൊണ്ട് ആരെങ്കിലും തലചുറ്റലോ അല്ലെങ്കിൽ ഷുഗർ കുറയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആംബുലൻസാണ്. കഴിയുന്നതും എല്ലാവരും വളരെ ഭദ്രമായിട്ട് തന്നെ പൊങ്കാലയിടുന്നതിലായിരിക്കും ശ്രദ്ധിക്കുക.
ക്ഷേത്രാങ്കണത്തിൽ വളരെ നല്ല രീതിയിൽ പൊങ്കാലയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊങ്കാല നൈവേദ്യത്തിൽ തീ പാർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊങ്കാലയെല്ലാം നടന്ന് അത് നല്ല രീതിയിൽ വെന്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം തീ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പൊങ്കാല കലത്തിൽ എല്ലാവരുടെയും പൊങ്കാല കലത്തിലെത്തി. ഇവിടെ ഒരു പുക, അതായത് പുകപടലം ഇങ്ങനെ കാണാം. ഈ പുകപടലത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് പൊങ്കാല ഇടുന്നൊരു ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. അപ്പോൾ ശാർക്കര മൈതാനിയിൽ പൊങ്കാല കഴിഞ്ഞാൽ ഇനി അടുത്ത് വരാൻ പോകുന്നത് അടുത്ത് തന്നെ ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ ശാർക്കര മൈതാനിയിൽ വീണ്ടും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങുണ്ട്, മുടികൊഴിച്ചിൽ. അതിന് പറയളക്കുന്നതിനും അതിന് കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ കമ്മിറ്റിക്കാർ ദേവസ്വം ബോർഡ് അറിയിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത ദിവസം വെള്ളിയാഴ്ച ആയിരിക്കും. വെള്ളിയാഴ്ച ശാർക്കര കാളിയൂട്ടും നടക്കും. കൃത്യമായിട്ട് തീയതിയൊന്നും പ്രഖ്യാപിക്കുന്നതിന് ഇതിൽ പറയുന്നതിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാളിയൂട്ടും ഉടനെ തന്നെ ഈ വരുന്ന ഈ കുംഭമാസത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ക്ഷേത്രാങ്കണത്തിൽ വളരെയധികം ഭംഗിയാർന്ന രീതിയിൽ പല ഉത്സവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കുംഭ അവസാനത്തോടു കൂടി തന്നെയായിരിക്കും ശാർക്കര ഭരണിയും ആരംഭിക്കുക. ഇനി ശാർക്കര കാളിയൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഭരണിക്കായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കും. അതേപോലെ തന്നെ ശാർക്കര പറമ്പ് ലേലം ചെയ്തുകൊണ്ട് പറമ്പിലെല്ലാം കച്ചവടക്കാർ വരുന്ന ഒരു അന്തരീക്ഷമായിരിക്കും, കടകളെല്ലാം കെട്ടി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളെല്ലാം അത്തരത്തിലുള്ള തിരക്കായിരിക്കും ക്ഷേത്രാങ്കണത്തിൽ. ജനങ്ങൾ എത്ര വന്നാലും നിന്ന് സൗകര്യാർത്ഥം കാണാനുള്ള ഒരു പറമ്പാണിത്. വളരെയധികം ജനങ്ങൾക്ക് നിൽക്കാൻ സൗകര്യമുള്ളൊരു പറമ്പാണ്. അതുകൊണ്ട് ധാരാളം ജനങ്ങൾ പല ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൊങ്കാലയ്ക്ക് പങ്കെടുക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഈ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നല്ല ഒരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
അടുത്തുള്ള നടത്തി സംഘടനകൾ പറഞ്ഞു കൊടുക്കുമാറ് കേട്ടിട്ടുണ്ട്. അതോടുകൂടി അവസാനിപ്പിക്കുന്ന ദേവീശ്വരൻ.
ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. വില്ലേജ് ഓഫീസിന് സമീപം ആരംഭിച്ചുകൊണ്ട് ഇഷ്ട വഴിപാടായ പൊങ്കാല നിവേദ്യം അർപ്പിക്കാനെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾ.
ദേവി സദ്യയിലേക്ക് മുന്നേ കൂടി നിൽക്കരുത്. തങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡിനകത്ത് കൂടി കടന്നു വന്ന് ഈ അന്നദാനത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അന്നദാനത്തിൽ പങ്കെടുക്ക.
സൗഹൃദ കൂട്ടായ്മ നടത്തി വന്നിരുന്ന അന്നദാനം സമാപിച്ചിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കുക.